നെന്മാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ 41-ാം രക്തസാക്ഷിദിന അനുസ്മരണവും മുൻ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ ജന്മദിനവും ആചരിച്ചു.
ഇതോടനുബന്ധിച്ച് ചിത്രങ്ങളിൽ പുഷ്പാർച്ചനയും അനുസ്മരണ പൊതുയോഗവും നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് വിനോദ് ഉദ്ഘാടനം ചെയ്തു.
തകർന്നു പോയേക്കാവുന്ന പല രാഷ്ട്രീയ സാഹചര്യങ്ങളെയും അസാധാരണമായ മനക്കരുത്തിലൂടെ നേരിട്ട ഒരാളാണ് ബഹുമാനിയായ ഇന്ദിരാഗാന്ധി. ഈ രാജ്യത്ത് തന്നെ ലോകത്തിന് മാതൃകയാകാവുന്ന പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവന്നിട്ടുള്ളത് ഇന്ദിരാഗാന്ധിയുടെ ഭരണ കാലഘട്ടത്തിലാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായേക്കാവുന്ന ഒരു സ്ഥിതിവിശേഷത്തിലും ഇന്ത്യ രാജ്യം സാമ്പത്തികമായി പിടിച്ചു നിന്നത്, അല്ലെങ്കിൽ അതിന്റെ അലയൊലികൾ നമ്മുടെ രാജ്യത്തേക്ക് അടിക്കാതിരുന്നത് ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ ബാങ്കുകളുടെ ദേശസാൽക്കരണം മൂലമാണ്. രാജ്യത്തെ വൻകിട ജലസേചന പദ്ധതികൾ മുഴുവൻ നടപ്പിലാക്കിയത് ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലഘട്ടത്തിലാണ്. ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലഘട്ടത്തിൽ രാജ്യത്തിന്റെ പെട്രോളിയം വകുപ്പ് മന്ത്രിയായിരുന്ന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷൻ കൂടിയായിരുന്ന ദേവകാന്ത് ബറൂവ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് വിശേഷിപ്പിച്ചത് "India is Indira, Indira is India" എന്നാണ്. ഇന്ത്യ എന്നാൽ ഇന്ദിരയാണ് എന്നും ഇന്ദിര എന്നാൽ ഇന്ത്യയാണ് എന്നുമാണ് ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ദേവകാന്ത് ബറൂവ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് ആർ സുരേഷ് അധ്യക്ഷനായി. C C Sunil, Shaji Narayanan, N Soman, A Yusuf, Joshi Soman Koduvalpara തുടങ്ങിയവർ സംസാരിച്ചു.